B J പിയുടെ ജില്ലാ സംസ്ഥാന തെരഞ്ഞെടുപ്പുകൾ ജനുവരി പതിനഞ്ചിനുള്ളിൽ പൂർത്തിയാകും. പാർട്ടി സംഘടനാ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും തെരഞ്ഞെടുപ്പ് വിഷയം ചർച്ച ചെയ്യാനും ചേർന്ന യോഗത്തിലാണ് ഇക്കാര്യം തീരുമാനിച്ചത്. പാർട്ടി അംഗത്വ വിതരണ പ്രചാരണവും ഇതിനുള്ളിൽ പൂർത്തിയാകും എന്നാണ് അറിയിപ്പ്. ഇതിനുശേഷം ദേശീയ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കാനുള്ള നടപടികൾ ആരംഭിക്കും. ബി ജെ പി പുതിയ ദേശീയ അധ്യക്ഷനെ അടുത്ത മാസം അവസാനത്തോടെ തീരുമാനിക്കുകയാണ് ലക്ഷ്യം. പകുതി സംസ്ഥാനങ്ങളിലെ സംഘടനാ തെരഞ്ഞെടുപ്പ് തീർന്നാൽ ദേശീയ അധ്യക്ഷനെ തെരഞ്ഞെടുക്കാമെന്ന് പാർട്ടി ഭരണഘടന പറയുന്നുണ്ട്. അതിനിടയ്ക്ക് കേരളത്തിലെ ബി ജെ പി അധ്യക്ഷൻ ആരാകും എന്ന ആകാംക്ഷയിലാണ് എല്ലാവരും. സുരേന്ദ്രന് വീണ്ടും ഇരിക്കണമെന്ന ആഗ്രഹമുണ്ടെങ്കിലും നടക്കില്ല എന്ന മട്ടിലാണ് പല നേതാക്കളുമുള്ളത്. കഴിഞ്ഞ ദിവസം അഞ്ചു വർഷം പൂർത്തിയായ മണ്ഡലം ജില്ലാ പ്രസിഡന്റുമാർക്ക് വീണ്ടും മത്സരിക്കാം എന്നൊരു തീരുമാനം കൂടി വന്നതോടെയായിരുന്നു കേന്ദ്ര നേതൃത്വത്തിൽ ചേർന്ന ഓൺലൈൻ യോഗത്തിൽ നിന്നും പല നേതാക്കളും കൂട്ടത്തോടെ ഇറങ്ങിപ്പോയത്. ഇതുവരെ മത്സരിച്ചെടുത്തെല്ലാം വൻ പരാജയമായെന്ന് മാത്രമല്ല, കെട്ടിവെച്ച കാശ് പോലും പോകുന്ന സുരേന്ദ്രനെ വീണ്ടും നിർത്തുന്നതിൽ എതിർപ്പറിയിച്ചുകൊണ്ട് രംഗത്തേക്ക് വരുന്നത് ബി ജെ പി നേതാക്കൾ തന്നെയായിരുന്നു. കേന്ദ്ര നിരീക്ഷക വാനതി ശ്രീനിവാസ് ആയിരുന്നു ഇത് സംബന്ധിച്ച കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട് പാർട്ടിയുടെ ഓൺലൈൻ യോഗത്തിൽ വിശദീകരിച്ചത്. പുതിയ തീരുമാനത്തോടെ കെ സുരേന്ദ്രനും സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് മത്സരിക്കാനാകും എന്നായിരുന്നു അറിയിപ്പ്. പക്ഷേ അതിനാൽ തന്നെ കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശത്തിന്റെ പശ്ചാത്തലത്തിൽ കെ സുരേന്ദ്രൻ ഒരു ടേം കൂടി സംസ്ഥാന അധ്യക്ഷനായി തുടരുവാനുള്ള സാധ്യത ഏറി എന്ന എന്നിരിക്കെയായിരുന്നു നേതാക്കൾ പിടിവലി മുറുക്കിയത്. മൂന്ന് വർഷത്തെ ടേമിന് ശേഷം കിട്ടിയ രണ്ട് വർഷം രണ്ടാം ടേമായി കണക്കാക്കാൻ ആകില്ല എന്നും നിരീക്ഷക വ്യക്തമാക്കിയിരുന്നു. അതേസമയം പുതിയ നീക്കം മുൻധാരണ തെറ്റിച്ചെന്ന് ബി ജെ പിയിലെ കെ സുരേന്ദ്രൻ വിരുദ്ധ ചേരി ആരോപിക്കുകയായിരുന്നു. കഴിഞ്ഞ ദിവസം നടന്ന ഓൺലൈൻ യോഗത്തിലായിരുന്നു കൃഷ്ണദാസ് പക്ഷം എതിർപ്പുന്നയിച്ച് ഇറങ്ങിപ്പോയത്. പാലക്കാട് വഴി പൂപ്പൽ പോലെ കേരളം ഒന്നാകെ പടർന്നു പിടിക്കാമെന്ന ചിന്തയിൽ പണം വാരി എറിഞ്ഞാണ് ബി ജെ പി തെരഞ്ഞെടുപ്പിനെല്ലാം നേരിട്ടത്. പക്ഷെ അതെല്ലാം നീരാവിയായി പോവുകയായിരുന്നു. തോൽവിയുടെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ രാജ്യസന്നദ്ധ വരെ അറിയിക്കുന്നത് ഈ വർഷം നമ്മൾ കണ്ടിരുന്നു. പക്ഷെ തൽക്കാലം അധ്യക്ഷൻ മാറേണ്ടതില്ല എന്നായിരുന്നു കേന്ദ്രത്തിന്റെ നിലപാട് വന്നത്. ഇത് പല ബി ജെ പി നേതാക്കളെയും ചൊടിപ്പിച്ചതിന് പിന്നാലെയാണ് ഈ ഇറങ്ങിപ്പോക്ക് നടന്നിരിക്കുന്നതും. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തേക്ക് കണ്ണം വെച്ച് കാലങ്ങളായി കാത്തിരിക്കുന്ന എം ടി രമേശ്, ശോഭാ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളും ഇതോടെ ശക്തമായി തന്നെ രംഗത്തേക്ക് വരുമെന്ന കാര്യത്തിൽ ഉറപ്പാണ്. ഇത്തരം പ്രവണതകൾ പാർട്ടിയിൽ വലിയ പൊട്ടിത്തെറിയിലേക്ക് കടന്നേക്കുമെന്ന ആശങ്കയിലാണ് കേന്ദ്ര നേതൃത്വം സുരേന്ദ്രനെ പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയത്. ഉപതെരഞ്ഞെടുപ്പിലെ പരാജയം മാത്രം മുൻനിർത്തി സുരേന്ദ്രനെ അധ്യക്ഷ സ്ഥാനത്ത് നിന്നും മാറ്റേണ്ടതില്ല എന്നും തദ്ദേശ തെരഞ്ഞെടുപ്പിലും പാർട്ടിയെ സുരേന്ദ്രൻ തന്നെ നയിക്കുമെന്നുമുള്ള വ്യക്തമായ സൂചന കേന്ദ്ര നേതൃത്വം നൽകിയതോടെയാണ് സുരേന്ദ്രൻ ആശ്വാസമായത്. എന്നാൽ ബി ജെ പിയിലെ മറ്റു നേതാക്കൾ അത്ര നല്ല ആശ്വാസത്തിലല്ല എന്നതാണ് കാര്യം. കാരണം സുരേന്ദ്രന് ഇനിയൊരു അവസരം എന്നത് ഐസ് കട്ടയ്ക്ക് പെയിന്റ് അടിക്കുന്നത് പോലെയാണെന്ന് പല പാർട്ടി നേതാക്കന്മാരും അഭിപ്രായപ്പെട്ടു വരികയാണ്.